ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ ചെറിയൊരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ ഇലക്ഷനൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്ന് രാവിലെ ഞാൻ ഫുൾ പോട്ടുമായിട്ട് വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുമെന്ന്. അപ്പോൾ കൂട്ടുകാരെ, പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ ഫുൾ പോട്ടുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അഗ്ലോണിമ കലാത്തിയ അപ്പോൾ മാത്രമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ കുറഞ്ഞ പോട്ടുകളിലുള്ള നമ്മുടെ ഫുൾ പോട്ടുകൾ ഏകദേശം എല്ലാം തന്നെ തീർന്നിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കെല്ലാം വന്നിട്ട് വേണം. എന്നാലും നമുക്ക് കുറച്ചുണ്ട് കേട്ടോ, അധികം അങ്ങ് തീർന്നിട്ടൊന്നുമില്ല, കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്ക് കല്ല് കിടക്കുന്നല്ലേ, നമ്മൾ പുഴയിൽ പോയി കല്ല് പെറുക്കിക്കൊണ്ട് വന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കല്ലാട്ടോ ഈ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. ഇത് ഇന്നലെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് വേറെ ഒന്നും കൂടെ നമ്മൾ കല്ല് പെറുക്കിക്കൊണ്ട് വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ വീഡിയോ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ ഈ ഒരു സ്നോ വൈറ്റിൻ്റെ ഒരു സുന്ദരി ഫുൾ പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസിൻ്റെ സുന്ദരിക്കുട്ടിയാണ്. ഇതും വലിയൊരു പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഈ ഒരു അഗ്ലോണിമ ഏകദേശം എല്ലാം തന്നെ തീർന്നു. ഇതെല്ലാം ഒറ്റ പീസാട്ടോ പോയത്, ഫുൾ പോട്ടല്ല പോയേക്കുന്നത്. ഇതിലും വന്നിട്ട് രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇതാണ് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് ഈ ഒരു പോട്ടും വേറെ ഒരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു സുന്ദരിക്കുട്ടി കേട്ടോ. ഈ സുന്ദരിക്കുട്ടി നോക്കിക്കേ, ഈ സുന്ദരിക്കുട്ടീൻ്റെ ഒന്നോ രണ്ടോ പോട്ടുകളേ ഉള്ളൂ, ബാക്കിയെല്ലാം പോട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് ഈ ഒരു പോട്ടൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വലിയൊരു പോട്ട് നമ്മുടെ എറണാകുളത്തെ ചേച്ചിക്ക് കൊടുത്താ കേട്ടോ. ഇത് നമ്മളെ മിനിയേച്ചർ വരുന്നതാണ്, ചെറുതാട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഇതാ നമ്മുടെ ഈ കലാത്തിയ സുന്ദരിക്കുട്ടി നിൽക്കുന്ന നോക്കി, ഇത് എന്തൊരു ഭംഗിയാണെന്നറിയാം. ഇത് ഒരിടത്തും അങ്ങനെ കിട്ടാത്തൊരു കലാത്തിയ കേട്ടോ. നല്ല ഡാർക്ക് പച്ച ലൈറ്റ് പച്ചയും കൂടെ വന്നിട്ട് ഭയങ്കര സുന്ദരിയാട്ടോ. ഒരൊറ്റ കുഞ്ഞ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, സുന്ദരിയായിട്ട് വേഗം കയറി വരും കേട്ടോ. അടുത്തതാ ഇതിൻ്റെ ഉള്ളിലൊരാൾ നിൽക്കുന്നു. ഈ ഒരു അഗ്ലോണിമ ഉണ്ടോ, ഇത് കണ്ടോ, ഇതും നല്ല രസം കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. പക്ഷേ നാരോ ലീഫാണ് എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ തൈ വന്ന് നിറയുന്ന കേട്ടോ. അതിലൊക്കെ തൈകൾ വേഗം വരും കേട്ടോ. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ട് അതാ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഈ കുട്ടിയും ഇല്ല, അധികേ ഇല്ല കേട്ടോ, എല്ലാം തന്നെ തീർന്നേ. കുറച്ച് കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി, എന്തൊരു ഭംഗിയല്ലേ. പക്ഷേ ഇത് ഫുൾ പോട്ട് നിൽക്കുമ്പോഴാട്ടോ ഭംഗി, ഒറ്റ പീസ് വരുമ്പോൾ അതിന് അത്രയും ഭംഗി തോന്നിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതാ ഫുൾ പോട്ടാണ്, തിക്ക് നിറഞ്ഞ് നിൽക്കുന്ന പോട്ടാട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ നിൽക്കുന്ന അതേപോലെ തന്നെ ഒരു ഫുൾ പോട്ട് തന്നെയാട്ടോ. ഇതും വന്നിട്ട് നല്ല വലിപ്പമുള്ള പോട്ടുകളാണ്. ഇങ്ങനെ ഒരു വലിപ്പമുള്ള പോട്ടുകൾ ഏകദേശം എല്ലാം നമ്മളിത് തീർന്നു കേട്ടോ.
പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ ഉണ്ടല്ലേ, ഈ കലാത്തിയൻ്റെ വലിയ പോട്ട് ഇനി ഇതും കൂടിയേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ചെറിയ പോട്ട്, ഇതിൻ്റെ വലിയ പോട്ടൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ ഉള്ളൂ. ഇനിയും വേറെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളാട്ടോ ഉള്ളത്. ഈ ഒരു പോട്ടും കൂടെ കഴിഞ്ഞാൽ വലിയ പോട്ട് തീർന്നു കേട്ടോ. പിന്നെ നമ്മുടെ കലാത്തേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ് ഗ്രീൻ കലാത്തിയ. എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ, കണ്ടില്ലേ, നല്ല മനോഹരിയല്ലേ നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ഇത്രയൊക്കെ വെറൈറ്റികളാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ കുറച്ച് പണിയായിരുന്നു. രാജിമോളുണ്ടായിരുന്നു, ആദ്യം അക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അത് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാവോ ചെയ്തു വെച്ചത് കണ്ടില്ലേ, ഈ ഒരു കുറച്ച് പണിയായിരുന്നു കേട്ടോ രാവിലെ. എന്നിട്ട് ഞങ്ങളിതിൽ ഇങ്ങനെ പുഴയിലെ കല്ല് കണ്ടല്ലേ, കല്ല് കൊണ്ടുവന്നിട്ട് പെറുക്കിയിട്ട് നമ്മളായിട്ട് സെറ്റ് ചെയ്തതാട്ടോ. പിന്നെ ഗീത സെറ്റ് ചെയ്തത് ഇന്നലെ ഞാൻ ഗീതയും കൂടെ ചെയ്തത് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതെങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറയണം കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ എന്താ നമുക്കെങ്ങനെ ചെയ്യാനെന്ന് അറിയത്തില്ലെങ്കിലും നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളങ്ങനെ കലാകാരന്മാരൊന്നും അല്ലല്ലോ. അപ്പം ഇത് ഫ്രണ്ടിൽ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ പിന്നെ വരുന്നതായിരിക്കും കേട്ടോ. ഞാനിത് വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം കൂടെ ഈ സെയിലിൻ്റെ കൂടെ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ എന്താ നമ്മൾ പ്ലാന്റ് അയച്ചു കഴിയുമ്പോണ്ടല്ലോ, നമ്മൾ എന്താ ട്രാക്കിംഗ് നമ്പർ നമ്മൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ട്രാക്കിംഗ് ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് ഞാൻ എല്ലാവരോടും പറയലുണ്ട് വിളിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ വിളിക്കണം കേട്ടോ. വിളിച്ചിട്ട് ട്രാക്കിംഗ് നമ്പർ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. പിന്നെ വിളിച്ചാൽ എനിക്ക് പിന്നെ നമ്മൾ പിന്നെ അത് മറന്നു പോകും. അപ്പം നിങ്ങൾ എന്തായാലും അത് വിളിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കണം. പിന്നെ നമ്മൾ മറന്നു പോകുന്നുള്ളതല്ല, എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ വിളിച്ചാൽ നമ്മളപ്പം DTDC വിളിച്ചിട്ട് അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതായിരിക്കും കേട്ടോ. എങ്കിലും നിങ്ങളും കൂടെ ഒന്ന് അന്വേഷിക്കണം എന്ന് മാത്രമേ പറഞ്ഞോളൂ. നമ്മൾ ആരോടും ഉടായിപ്പൊന്നും കാട്ടത്തില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നിങ്ങൾ കണ്ടില്ലേ. അപ്പം നമ്മുടെ ഡെക്കറേഷനും എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം വീട്ടിൽ വന്ന് പ്ലാന്റ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ കോഴിക്കോട് തിരുവമ്പാടിയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിൽ തമ്പലമണ്ണ പോസ്റ്റ് അത്തിപ്പാറ തമ്പലമണ്ണയ്ക്ക് നടുക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു സ്ഥലം എവിടെയാണെന്ന്. പിന്നെ പറഞ്ഞതുപോലെ നമുക്ക് റേറ്റ് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്, റേറ്റ് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ റേറ്റ് പറയാത്തത് കേട്ടോ. അതും കൂടെ പ്രത്യേകം പറയുകയാണേ. അപ്പം വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും നാളെ വരാം. ബായ്.